ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെർലി. ഇന്ന് നമുക്കൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കിയാലോ? വായോ നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫ് ചെറിയ കഷ്ണങ്ങളായി കഴുകി വാരിയെടുത്തത്, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് വേവിക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒട്ടും ചേർക്കാതെ സ്റ്റൗവിൽ വെച്ച് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് നേരം വേവിക്കണം. അതിന് ശേഷം നോക്കിയിട്ട് വേവ് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് സമയം കൂടെ വയ്ക്കാം. ആദ്യം ഒരു ഇരുപത് മിനിറ്റ്. നല്ലെണ്ണ. ഇനി കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ്, ഇത് വെന്തപ്പോൾ കുറേ വെള്ളം ഉണ്ടായിരുന്നു. അത് കുക്കറിൽ വെച്ച് തന്നെ നന്നായി വറ്റിക്കണം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി എടുക്കാം. ഡീപ് ഫ്രൈ ആവണ്ട, ഇത് പരുവായാൽ മതി. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബീഫ് വറുത്തെടുത്ത എണ്ണ തന്നെയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ചുകൂടി എണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, അര കപ്പ് വെളുത്തുള്ളി, അര കപ്പ് ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞത്, ഇനി ഒരു എട്ട് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ് വട്ടത്തിലരിഞ്ഞത്.
ഉള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്ക് ഇന്ന് സ്റ്റവ് കുറച്ച് നേരത്തേക്ക് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ടീസ്പൂൺ കായം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് ചൂടാകണം. ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുക. ഫ്ലെയിം ഇട്ടിരിക്കുന്ന ഏറ്റവും ലോ ഫ്ലെയിമിലാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വിനീഗർ, നന്നായി ഇളക്കി യോജിപ്പിക്കുക. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിന് ഉപ്പോ പുളി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇവിടെ സ്റ്റൗ ഓഫ് ചെയ്യണം. ടേസ്റ്റിയായ ബീഫ് പിക്കിൾ ഇവിടെ റെഡിയായി. ഇതെല്ലാവരും വച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.